രാജ്യവ്യാപകമായി ക്രൈസ്തവർ ആക്രമിക്കപ്പെടുകയാണ്. അക്രമവും കൊള്ളയടികളും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ക്രൈസ്തവർ അഭിമുഖീകരിക്കേണ്ടി വരുന്നു. തൊണ്ണൂറ് വയസ്സുള്ള ഒരു വന്ദ്യവൈദികൻ ഉൾപ്പെടെ ഉള്ളവരെയാണ് ആക്രമിച്ചത്. ഒരു ജനാധിപത്യ രാജ്യത്തിൽ ഇത്തരം സംഭവങ്ങൾ ന്യായീകരിക്കപ്പെടാവുന്നതല്ല. സന്യസ്തർക്കും കൂടെ ഉണ്ടായിരുന്ന വിദ്യാർത്ഥിനികൾക്കും നേരിടേണ്ടി വന്നത് ക്രൂരമായ അക്രമവും മാനസിക പീഡനവുമാണ്. അവരുടെ മനുഷ്യാവകാശങ്ങളെല്ലാം നിഷേധിക്കപ്പെട്ടു. നിയമവ്യവസ്ഥയെ നോക്കുകുത്തിയാക്കിക്കൊണ്ടാണ് ഈ അക്രമങ്ങൾ അരങ്ങേറിയത്. തൊഴിൽ പരിശീലനത്തിന്റെ ഭാഗമായി പോവുകയായിരുന്ന കുട്ടികളും ഒപ്പമുണ്ടായിരുന്ന സന്യസ്തയുമാണ് ബറാബൂരിൽ ആക്രമിക്കപ്പെട്ടത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവ സ്ഥാപനങ്ങളും മിഷണറിമാരും തദ്ദേശീയ ക്രൈസ്തവരും നിരന്തരം ആക്രമിക്കപ്പെടുന്നത് ആശങ്കാജനകവും ഭയപ്പെടുത്തുന്നതുമാണ്. ഇത്തരം നീതി നിഷേധങ്ങൾക്കെതിരെ സമൂഹ മനസാക്ഷി ഉണരേണ്ടത് അനിവാര്യമാണ്. ഇത്തരം മതഭ്രാന്തുകൾക്കെതിരെയുള്ള പോരാട്ടം വിവിധ തലങ്ങളിൽ നടക്കേണ്ടതാണ്. ഗവൺമെന്റുകളുടെയും നിയമവ്യവസ്ഥ പരിപാലിക്കേണ്ടവരുടെയും പിന്തുണയുണ്ടെങ്കിൽ മാത്രമേ ഇത് സാധിക്കുകയുള്ളൂ. ക്രൈസ്തവർക്കെതിരെയുള്ള എല്ലാ കടന്നുകയറ്റങ്ങളും അപലപിക്കുവാനും കുറ്റവാളികൾക്കെതിരെ നടപടികൾ എടുക്കുവാനും അവരെ മാതൃകാപരമായി ശിക്ഷിക്കുവാനും നിയമനീതിന്യായ സംവിധാനങ്ങൾ തയ്യാറെങ്കിൽ മാത്രമേ ഇത്തരം സംഭവങ്ങൾ ഇനിയും ഉണ്ടാകാതിരിക്കുകയുള്ളൂ. ഗവൺമെന്റുകളും മറ്റുത്തരവാദിത്തപ്പെട്ട ആളുകളും ഈ വിഷയത്തിൽ ക്രിയാത്മകമായി ഇടപെടണമെന്നും കത്തോലിക്ക കോൺഗ്രസ് പാലാ രൂപതാ സമിതി അധികൃതരോട് ആവശ്യപ്പെട്ടു. രൂപതാ പ്രസിഡന്റ് ഇമ്മാനുവേൽ നിധിരി അധ്യക്ഷത വഹിച്ച യോഗം രൂപതാ ഡയറക്ടർ ഡോക്ടർ ജോർജ് വർഗീസ് ഞാറക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു. രൂപതാ ജനറൽ സെക്രട്ടറി ജോസ് വട്ടുകുളം, രൂപതാ ട്രഷറർ ജോയ് മാത്യു കണിപ്പറമ്പിൽ, ആൻസമ്മ സാബു, സി എം ജോർജ് പയസ് കാവളാമക്കൽ, ജോൺസൺ ചെറുവള്ളി, രാജേഷ് പാറയിൽ, ജോൺസൺ വീട്ടിയാങ്കൽ തുടങ്ങിയവരും സംസാരിച്ചു. Shekinah news, Kottayam.